ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞീസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മാമ്മമാര് പുളി വൃത്തിയാക്കുന്ന വീഡിയോയാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോണത്. സ്വർണ്ണമ്മാമ്മ പിച്ച പുളിയൊക്കെ തോട് കളയുകയാണ്. പുളി പിച്ചുന്ന വീഡിയോ നിങ്ങൾ നേരത്തെ എന്റെ ചാനലിൽ കണ്ടിട്ടുണ്ടല്ലോ. തോട് കളയുമ്പോൾ ഈ രൂപത്തിലാണ് കിട്ടുന്നത്. ഇവിടെ സുമാങ്കി അമ്മാമ്മ പുളി കുത്തി അതിന്റെ അരി കളയുകയാണ്. രണ്ടാളും നല്ലതുപോലെ പുളി വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഇത് വീട്ടിൽ ഉപയോഗിക്കാനും പുറത്തു കൊടുക്കാനുമുള്ളതാണ്. അമ്മാമ്മ വലിയൊരു പുളിന്റെ കുരുവാണ് കളയുന്നത്. ഈ കാണുന്നതൊക്കെ കുരു കളയാനുള്ളതാണ്. ഇത് കുരു കളഞ്ഞ് വെച്ചിട്ടുള്ളവ. എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ നിങ്ങൾ. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ വൃത്തിയാക്കിയ ഒരു പുളി. നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ. കുത്തി മാറ്റിയ പുളിങ്കുരുവാണ് ഇവ. ഈ പുളിങ്കുരു പൊടിച്ച് ആടിനും പശുവിനുമാണ് കൊടുക്കുന്നത്. ഇത് വൃത്തിയാക്കാൻ അമ്മാമ്മമാര് ധാരാളം സമയങ്ങളാണ് ചെലവെടുക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും കാണുന്നവരെ ബൈ.